നമസ്കാരം, സമഗ്രയിലേക്ക് സ്വാഗതം. സിപിഎമ്മിന്റെ അഴിമതിക്കും ഗുണ്ടായിസത്തിനുമെതിരെ DCC president advocate Martin George നേതൃത്വം നൽകുന്ന സത്യാഗ്രഹ സമരം പയ്യന്നൂരിൽ നടന്നു.
രക്തസാക്ഷി ഫണ്ട് പോലും വെട്ടിപ്പ് നടത്തിയ സിപിഎം നേതാക്കളുടെ അഴിമതിക്കും ജനാധിപത്യ രീതിയിൽ പ്രതികരിച്ച കോൺഗ്രസ് നേതാക്കൾക്കെതിരെയുണ്ടായ ഗുണ്ട ആക്രമണത്തിലും പ്രതിഷേധിച്ച് DCC president advocate Martin ജോർജിന്റെ നേതൃത്വത്തിൽ പയ്യന്നൂർ പുതിയ ബസ് സ്റ്റാൻഡ് പരിസരത്ത് സത്യാഗ്രഹ സമരം സംഘടിപ്പിച്ചു. രാവിലെ 9:30 മുതൽ വൈകിട്ട് 5 മണിവരെയാണ് സത്യാഗ്രഹ സമരം നടന്നത്. സജീവ് ജോസഫ് എംഎൽഎ ഉദ്ഘാടനം ചെയ്തു.
മാർക്സിസ്റ്റ് പാർട്ടിക്കെതിരെ എക്കാലത്തും ഉയർന്നു വരുന്ന ഏറ്റവും ഗുരുതരമായ ആക്ഷേപമായ കൊലപാതക രാഷ്ട്രീയത്തിനെതിരെയും നിരവധി പോരാട്ടങ്ങൾ നമ്മുടെ നാട്ടിൽ നടന്നിട്ടുണ്ട്. കോൺഗ്രസിന്റെയും മറ്റ് ജനാധിപത്യ പ്രസ്ഥാനങ്ങളുടെയും എല്ലാം നേതൃത്വത്തിൽ അത്തരം സമരങ്ങൾ നമ്മൾ കണ്ടിട്ടുണ്ട്. അതിനെക്കാലത്തും കോൺഗ്രസ് തന്നെയാണ് നേതൃത്വം നൽകിയത് എന്ന കാര്യവും അഭിമാനത്തോടെ ഓർക്കുകയാണ്. പക്ഷെ ആദ്യമായിട്ടാണ് വളരെ ഗുരുതരമായ, ഒരുപക്ഷെ ലോകത്തെ ഒരു രാഷ്ട്രീയ പ്രസ്ഥാനവും നേരിടാത്ത ഒരു ആക്ഷേപത്തിനും ആരോപണത്തിനും സിപിഎം വളരെ വിപുലമായ തോതിൽ അത്തരമൊരു ആക്ഷേപം, ഒരു ആരോപണം നേരിടുന്നത് എന്നുള്ളത് ഈ നാട്ടിലെ ജനാധിപത്യ വിശ്വാസികൾ വളരെ ഗൗരവത്തോടെ നോക്കിക്കാണുകയാണ്. സിപിഎമ്മിന്റെ രക്തസാക്ഷി കുടുംബങ്ങളെ അപമാനിച്ചുകൊണ്ട്, രക്തസാക്ഷികളെ അപമാനിച്ചുകൊണ്ട് സിപിഎം നടത്തുന്ന ഗുരുതരമായ ഒരു അഴിമതി.
ചടങ്ങിൽ മുഹമ്മദ് ബ്ലാത്തൂർ, ബാലകൃഷ്ണൻ പെരിയാർ ഉൾപ്പെടെയുള്ളവർ സംസാരിച്ചു. സമഗ്ര ന്യൂസ്, കണ്ണൂർ.